നമസ്കാരം. അങ്ങനെ രാവിലെ തന്നെ empuraan കണ്ടു. രാവിലെ empuraan കണ്ടിട്ട് അവിടെ ലൈവൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴാണ് വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ചെയ്യുമ്പം രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയണം. ആ സിനിമ കാണാൻ പോയി, empuraan കാണാൻ പോയി. എന്നെ സംബന്ധിച്ച് empuraan ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര മേക്കിംഗ് ആണ്. ആ മേക്കിംഗ് തന്നെയാണ് പല വാർത്താ സമ്മേളനത്തും ഇതിൻ്റെ തുക എത്രയാണ്, ഇതിൻ്റെ മുടക്കുമുതൽ എത്രയാണെന്ന് ചോദിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ പറഞ്ഞു, നിങ്ങൾ സിനിമ കണ്ടിട്ട് തീരുമാനിക്കൂ, ഇതിൻ്റെ മേക്കിങ്ങിനാണ് പൈസ, അല്ല താരങ്ങൾക്കല്ല എന്ന് പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഗംഭീര മേക്കിംഗ് ആയിരുന്നു, അത് പറയാതിരിക്കാൻ പറ്റില്ല. അതിൻ്റെ ഓരോ കഥാപാത്രങ്ങളും നമ്മൾ എടുത്തു പറയണം. വലിയ രീതിയിൽ നമ്മൾ ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ നമ്മളിരിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത, നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ലോകങ്ങളുണ്ട്, രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളിലൊക്കെ നമ്മൾ സഞ്ചരിപ്പിച്ച് കൊണ്ടുപോവാണ്. അവിടെയൊക്കെ നമ്മളെ കൊണ്ടുപോയി ആ സിനിമ ഇങ്ങനെ കൊണ്ടുപോകണം. എന്തുമാത്രം ഒരു ലോകമഹായുദ്ധം പോലെ നമുക്ക് തിയേറ്ററിലിരിക്കുമ്പോൾ തോന്നും. അത്രമാത്രം സീനുകളാണ് ഫസ്റ്റ് ഹാഫിൽ കൊണ്ടുവച്ചിരിക്കുന്നത്. അവിടെ ഖുറേഷി അബ്രഹാം എന്ന് പറയുന്ന കഥാപാത്രം ലാലേട്ടൻ്റെ ഒരു മാസ് എൻട്രി വരുന്നുണ്ട്. ആ എൻട്രി കണ്ടു കഴിഞ്ഞാൽ തിയേറ്ററിൽ എഴുന്നേറ്റ് നിന്നാൽ കൈയടിക്കുന്നു. എഴുന്നേറ്റ് നിന്നുള്ള കയ്യടാണ് ആ ലാലേട്ടൻ്റെ എൻട്രിയിൽ. അത് ഭയങ്കര മ്യൂസിക്കിൻ്റെ കാര്യം നമ്മൾ പറയാനില്ല. ദീപക് ദേവിൻ്റെ മ്യൂസിക്, ഓ എന്താ പറയുക, ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇല്ലെങ്കിൽ ആ എൻട്രിക്ക് അത്രയും പവർ വരില്ല. ആ മാതിരിയുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എടുത്തു പറയണം. ദീപക് ദേവിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. അത് നമുക്ക് തിയേറ്ററിലിരുന്ന എക്സ്പീരിയൻസ് കിട്ടിയാൽ മാത്രമേ നമുക്ക് പല തിയേറ്റർ പല എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. നമ്മൾ കാണേണ്ട തിയേറ്റർ അത്രമാത്രം എക്സ്പീരിയൻസ്, ആ സൗണ്ട് ഇഫക്റ്റ് കിട്ടുന്ന തിയേറ്ററിലിരിക്കുമ്പോൾ ആ സൗണ്ട് നമുക്ക് കിട്ടുകയുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത്രമാത്രം ഗംഭീരമായിട്ട് തന്നെയാണ് ആ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡയറക്ഷൻ്റെ കാര്യം പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പൃഥ്വിരാജിൻ്റെ ഇത്ര വർഷത്തെ ഒരു എന്താണ് ആ കാത്തിരിപ്പ്, ഇത്രമാത്രത്തെ അധ്വാനം, അത് കൃത്യമായിട്ട് prithiraj സുകുമാരൻ ഡയറക്ഷനിലൂടെ കാണിച്ചു തന്നു. മലയാള സിനിമയുടെ അഭിമാന ഒരു ഡയറക്ടർ എന്ന നിലയിൽ എഴുതി വയ്ക്കാം, ലോക സിനിമയ്ക്ക് തന്നെ അഭിമാനമായ രീതിയിലുള്ള പൃഥ്വിരാജിൻ്റെ ഡയറക്ഷൻ, അതോടൊപ്പം പൃഥ്വിരാജിൻ്റെ അഭിനയവും, പൃഥ്വിരാജിൻ്റെ എൻട്രിയും വലിയ കേട്ടോ. ഈ എൻട്രി, ഈ ലാലേട്ടൻ്റെയും പൃഥ്വിരാജിൻ്റെ എൻട്രി പറയുന്നുണ്ട് ആർക്കാണ് ഏറ്റവും മാസെന്ന്. രണ്ടുപേർക്കും ഒരുപോലെ എന്ന് പറയാനും പറ്റില്ല, അല്ല എന്ന് പറഞ്ഞില്ല. ആ രീതിക്കാണ് അവരുടെ എൻട്രി കാണിച്ചത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ റൈറ്റിംഗ്, ഇതിൻ്റെ സ്റ്റോറിയാണ് കേട്ടോ. മുരളി ഗോപിയുടെ സ്റ്റോറിയുടെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ലൂസിഫർ കണ്ടാണ്, ലൂസിഫർ കണ്ടിട്ട് ഇരിക്കുന്ന നമുക്ക് ഇത് എങ്ങനെയാണ് ഫസ്റ്റ് ഹാഫിൽ ഖുറേഷി അബ്രഹാം ഉണ്ടാവുന്നത് എന്ന കാര്യങ്ങൾ നമ്മൾ കാണണം. അതിൻ്റെ സ്റ്റോറി റൈറ്റിങ്ങിൻ്റെ കാര്യം എടുത്തു പറയണം. അതോടൊപ്പം തന്നെ ഈ സിനിമയിലെ ഏറ്റവും ഫോട്ടോഗ്രാഫിയാണ് അല്ലേ, ദൃശ്യങ്ങൾ ആ രീതിക്ക് എവിടെ നമ്മൾ ലോകം മൊത്തം നമ്മൾ കാണിക്കുന്ന ആ ലോകത്തിൻ്റെ ലാൻഡ് മാർക്കിംഗ് ഉൾപ്പെടെ കാണിച്ച് അവിടുത്തെ ആർട്ടിസ്റ്റുകളെ കൊണ്ട് അഭിനയിപ്പിച്ചുകൊണ്ട് ആ സിനിമ വിഷ്വൽ ഫോട്ടോഗ്രാഫി വിഷ്വലിൻ്റെ കാര്യത്തിൽ ഓരോ മാറ്റവും പറയാൻ പറ്റില്ല. സുജിത് വാസുദേവൻ്റെ ആ കഴിവ് നമ്മൾ എടുത്തു പറയണം, ഗംഭീരമായി തന്നെ ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് എൻ്റെ എഡിറ്റിങ് ഓരോ കട്ടിങ് ഉണ്ടല്ലോ, ഈ സിനിമ എത്രമാത്രം ഷൂട്ട് ചെയ്യാൻ അതിൻ്റെ കട്ടിങ് നമ്മൾ എഡിറ്റിങ്ങിൽ അമ്പരപ്പിച്ചിരിക്കുകയാണ്.
അഖിലേഷ് മോഹൻ. ഇതാണ് ഈ സിനിമയുടെ. അത് ഞാൻ ഇനി സിനിമയിലേക്ക് വരാം. ഈ ഫസ്റ്റ് ഹാഫ് ഞാൻ പറഞ്ഞില്ല, ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് തിയേറ്റർ ഇങ്ങനെ കുലുക്കി മറിച്ച് നമ്മൾ ഫസ്റ്റ് ഹാഫ് തീർന്നല്ലോ എന്ന് ഓർത്ത് നമ്മൾ ഇറങ്ങിയിട്ട് സെക്കൻഡ് ഹാഫിലേക്ക് കയറുമ്പോൾ നമ്മുടെ ലാലേട്ടനെ നമുക്ക് തിരിച്ചു തരികയാണ്. ആ മുണ്ടൊക്കെ മടക്കി അങ്ങോട്ട് തിരിച്ച് തന്നപ്പോൾ ഉള്ളൊരു ആവേശമുണ്ടല്ലോ പ്രേക്ഷകരുടെ. ആ മുണ്ട് മടക്കി ലാലേട്ടൻ്റെ ഒരു വരവ്, നമ്മൾ ആ മുണ്ട് മടക്കി ലാലേട്ടനെ കാണാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് എന്താണ് ഒരു സിനിമ കണ്ടൊരു ഫീൽ കിട്ടില്ല. ആ മുണ്ട് മടക്കി ഒരു ലാലേട്ടൻ വന്ന് പിന്നെ തിയേറ്ററിൽ പൂരമാണ്, തിയേറ്ററിൽ ആവേശത്തിൻ്റെ പൂരമാണ്. അങ്ങനെ ലാലേട്ടൻ ആ ഖുറേഷി ഇബ്രാഹിം മാറിക്കഴിഞ്ഞിട്ട് സെക്കൻഡ് ഹാഫിൽ വരവുണ്ടല്ലോ, അതേതാണ്? ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളിയായിട്ട്. അത് പിന്നെ ഒന്ന് പറയാം, പിന്നെ അങ്ങോട്ട് തിയേറ്ററിൽ പൂരപ്പറമ്പായി. അപ്പോൾ ഫസ്റ്റ് ഹാഫ് വേറെ ലോകത്ത് കൊണ്ട്, അതാണ് വേൾഡ് വൈഡ് സിനിമയെന്ന് പറഞ്ഞത്. നമ്മൾ ഇന്ന് വരെ കാണാത്ത, നമുക്ക് വിചാരിക്കാൻ കഴിയാത്ത സിനിമയാക്കി മാറ്റിയത് ഫസ്റ്റ് ഹാഫ് കൊണ്ടിട്ട് പിന്നെ നമ്മുടെ നാട്ടിലേക്കൊരു വരവുണ്ട്. ആ നാട്ടിലേക്ക് വന്നിട്ടുള്ള ഒരു അഭിനയമുണ്ട് ലാലേട്ടൻ്റെ, ആ മുണ്ട് മടക്കി ഒരു വരവും. പിന്നീട് മഞ്ജു വാര്യരെ എടുത്തു പറയാം, മഞ്ജു വാര്യരെ ഒരു അഭിനയ നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള മഞ്ജു ചേച്ചിനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരു രാഷ്ട്രീയക്കാരിയായിട്ട് പ്രത്യക്ഷപ്പെടും മഞ്ജുവിൻ്റെ കുറേ മാസ് ഡയലോഗുകൾ, അതോടൊപ്പം തന്നെയാണ് ടോവിനോയുടെ ഡയലോഗുകൾ. ടോവിനോ ഒരു മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയായ ടോവിനോ അതിൽ നിന്നും ഏത് റൂട്ടിലേക്ക് മാറുന്നുവെന്ന് സിനിമ കണ്ട് തന്നെ തീരുമാനിക്കണം. പിന്നീട് എങ്ങനെയാണ് മുഖ്യമന്ത്രി ആയത് എന്നും നമ്മൾ സിനിമ കണ്ട് തീരുമാനിക്കണം. അതോടൊപ്പം സുരാജ് ഫസ്റ്റ് ലൂസിഫറിലില്ലായിരുന്നു. അതിൻ്റെ ലൂസിഫറിൻ്റെ ഒരു കുറവ് എന്താണെന്ന് വെച്ചാൽ സുരാജ് ഇല്ലായിരുന്നു എന്ന് പൃഥ്വിരാജിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അതിൽ സെക്കൻഡ് എമ്പുരാനിൽ വന്നിട്ട് സുരാജ് ഗംഭീരമായിട്ടുണ്ട്. അതിൽ ബൈജു സന്തോഷ് ഗംഭീരമായിട്ടുണ്ട്. എടുത്തു പറഞ്ഞാൽ അനീഷ് ഗംഭീരമായിട്ടുണ്ട്. ഓരോ ആളുകൾ പേരെടുത്ത് പറയുമ്പോൾ കുറേ പേരുകൾ വിട്ടുപോകും. അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് വന്ന പേരുകളാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു രീതിക്കും നമ്മളെ ബോറടിപ്പിക്കാതെ തിയേറ്റർ കുലുങ്ങിയോ എന്ന് ചോദിച്ചാൽ അത് കുലുക്കിയെന്ന്, ഈ സിനിമയ്ക്ക് അത് കുലുങ്ങിയോ എന്ന് ചോദിച്ചാൽ ഈ കുലുങ്ങിയെന്ന് എനിക്ക് പറയാൻ കഴിയും. അത്രമാത്രം മേക്കിങ്ങിലും വിഷ്വലിലും സ്ക്രിപ്റ്റിലും അഭിനയ മികവിലും ഈ സിനിമ സൂപ്പറായിരിക്കുന്നു. ഈ സിനിമ കണ്ടവരെല്ലാം നല്ല അഭിപ്രായം പറയുന്നു. ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഞാൻ എടുത്ത് വീണ്ടും പറയുന്നു, അത് ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സിനിമ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ട രണ്ട് പേർക്കാണ്. ആർക്കാണ്? ആൻ്റണി ചേട്ടൻ, ആശീർവാദ് സിനിമ ആൻ്റണി ചേട്ടനും ഗോകുലം ഗോപാലൻ ചേട്ടനും. കാരണം എമ്പുരാനെ സ്വീകരിക്കാൻ തമ്പുരാനായിട്ട് ഗോകുലം ചേട്ടൻ വന്നതുകൊണ്ടാണ് ഈ സിനിമ പുറത്തേക്ക് ഇറങ്ങുന്നത്. അത്രമാത്രം ഈ സിനിമയ്ക്കെതിരെ ഇറങ്ങില്ല എന്ന് പറഞ്ഞപ്പോൾ അത് സ്വീകരിച്ചു ആൻ്റണി ചേട്ടനും അതോടൊപ്പം തന്നെ കൃഷ്ണമൂർത്തി ചേട്ടനും എല്ലാവരും കൂടെ ചർച്ച ചെയ്ത് ആ ഒരു സംഭവം ഉണ്ടാക്കി. ഗോപാലൻ ചേട്ടനും കൂടെ കൂടിയപ്പോൾ ഈ സിനിമ വലിയ സിനിമയായി. പിന്നെ എടുത്തു പറയാൻ ലേക്ക എന്നൊരു പ്രൊഡക്ഷൻ ഈ സിനിമയുടെ ഭാഗത്ത് നിന്ന് മാറിയിരിക്കുന്നു. സെൻസറിങ്ങിൽ ആ പേരില്ലാതെയാണ് സെൻസർ ചെയ്തിരിക്കുന്നത്. റീസെൻസർ ചെയ്തപ്പോൾ ആ പേരുകൾ മറ്റ് പല സ്ഥലങ്ങളിലേക്ക് മാറി. ലോകമെമ്പാടും എമ്പുരാനെ ഏറ്റെടുത്തതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. നമുക്കറിയാം ഇന്ന് മാരത്തോൺ ഷോകളാണ് തിയേറ്ററിലും മാളുകളും നടക്കുന്നു. അത്രമാത്രം ഷോ നടക്കുന്നു. എന്തായാലും ആ ആരാധകർക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നു, ലോകത്തുള്ള എല്ലാ ആരാധകർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. പിന്നെ ഇതിൻ്റെ ക്ലൈമാക്സ് കൊണ്ട് നിർത്തുന്നത് അവർ പറഞ്ഞാണ് തേർഡ് പാർട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് എങ്ങനെയാണ് എന്ന് നിങ്ങൾ കാണണം. അത് തേർഡ് പാർട്ട് ഉണ്ടെന്ന് നേരത്തെ തന്നെ അനൗൺസ് ചെയ്തു. മൂന്നാം ഭാഗത്തേക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്ന ആ വില്ലൻ ആരാണെന്ന് കാണണമെങ്കിൽ നിങ്ങൾ സിനിമ കാണണം. നമ്മൾ വിചാരിക്കാത്ത ഒരു വില്ലനെയാണ് നമുക്ക് സംഭാവന ചെയ്തിരിക്കുന്നത്. അത് തേർഡ് പാർട്ട് കൊണ്ടുപോകുമ്പോൾ, മൂന്നാം ഭാഗം കൊണ്ടുപോകുമ്പോൾ ആരാണ് അതിലെ ഏറ്റവും വലിയ കഥാപാത്രം ചെയ്യുന്നതെന്നും സിനിമ കാണിക്കുന്നുണ്ട്. പിന്നെ ആൻ്റണി ചേട്ടൻ സിനിമയിൽ അഭിനയിച്ചിട്ടില്ല എന്ന് നേരത്തെ, പക്ഷേ ആൻ്റണി ചേട്ടൻ ഉണ്ട് എന്ന് നിങ്ങൾ സിനിമ കണ്ട് തീരുമാനിക്കുക. ആൻ്റണി ചേട്ടൻ ഉണ്ടോ എന്ന് കാണണം. ആൻ്റണി ചേട്ടൻ മോനെ നമ്മൾ തിരിച്ചറിഞ്ഞു വന്ന് ട്രെയിലറിൽ. പക്ഷേ ആൻ്റണി ചേട്ടൻ മോനും ഗംഭീരമായിട്ട് ചെയ്തിരിക്കുന്നു. പക്ഷേ ഈ പറയുന്ന ക്ലൈമാക്സിൽ ആരാണ് അടുത്ത മൂന്നാം ഭാഗം കൊണ്ടുപോകുന്നതെന്ന് കാണണമെങ്കിൽ നിങ്ങൾ സിനിമ കാണുക. അപ്പോൾ ഒന്നും കൂടെ പറയുന്നു, ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. ഇത് നമ്മുടെ സ്വപ്നമാണ്. നമ്മൾ 50 കോടി, 500 കോടി, 1000 കോടിയിലേക്ക് എത്തുന്ന ഒരു സ്വപ്നം കാണാൻ മലയാളികൾക്ക് വിധിക്കപ്പെട്ട ഒരു സിനിമ, മലയാളികൾക്ക് സ്വപ്നം കാണാൻ എന്നും ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ് empuraan എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.